To you. May God bless you. May God bless you. Happy birthday, Happy birthday to you.
കഴിഞ്ഞ ദിവസം അഭിലാഷ പറഞ്ഞോട്.
അച്ഛനാരാ അഭിലാഷ് എന്ന് വിളിച്ചിട്ടാ വിഷ് ചെയ്യണേ?
ഞാൻ വിളിച്ചിട്ടില്ലല്ലോ, ഞാൻ ദൈവം വിളിച്ചിട്ടില്ലല്ലോ അല്ലേ അച്ഛേ?
സി 12 മണിയായോ?
മണി കഴിഞ്ഞു, 12.
12 മണിയായി. എന്റെ ബർത്ത്ഡേയുടെ ആഘോഷാണ് ഈ കേട്ടത് കേട്ടോ. അപ്പൊ
കേക്ക് രാവിലെ, കേക്ക് രാവിലെ. അപ്പൊ കേക്ക് വന്നാലും ആരും
കേക്ക് എവിടെ? നിന്നോടാ ചോദിക്കണേ. എന്റെ ബർത്ത്ഡേ അല്ലേ, താനല്ലേ ഇപ്പൊ കേക്കൊക്കെ അറേഞ്ച് ചെയ്യേണ്ടത്?
പറയണേ, എല്ലാ അച്ഛനെല്ലാം അറേഞ്ച് ചെയ്യണ്ടേ?
Happy birthday, Acha.
ആ, അപ്പൊ നാളെ രാവിലെ കേക്ക് കട്ട് ചെയ്യാം.
അപ്പൊ കറക്റ്റ് 12 മണി കേട്ടാ.
ഇനിയിപ്പോ കിടക്കുക.
എല്ലാരും നമ്മളെ ആശംസിച്ചു. അപ്പോൾ നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം.
സ്വാഗതം സ്വാഗതം. ഗുഡ് നൈറ്റ്, ഗുഡ് മോർണിംഗ് രണ്ടുമായി.
അപ്പൊ നമ്മൾ ഇനി ഉറങ്ങാൻ പോവാണ്. സുപ്രഭാതം പൊട്ടി വിട്ടുന്നിരിക്കുകയാണ്. സമയം 8 മണിയായി. സത്യം പറഞ്ഞാൽ ഞാന് വീഡിയോ വ്ളോഗ് എടുക്കാൻ മറന്നു. നമ്മള് രാവിലെ ഇൻറ്റു ഇൻസ്റ്റാഗ്രാമിന് വേണ്ടിയിട്ട് നല്ലൊരു റീലൊക്കെ ചെയ്തു. അതിന്റെ തിരക്കില് നമ്മള് വ്ളോഗ് എടുക്കണതിന്റെ കാര്യം മറന്നു. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് നമ്മുടെ യജ്ഞം ഇവിടെ തുടങ്ങിട്ടോ. ഭക്ഷണങ്ങളൊക്കെ ഇതാ എടുത്തു തുടങ്ങു. നമ്മള് ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വിഭവങ്ങളും റെസ്റ്റോറന്റും ഒക്കെ. അത് കാരണം വിശദമായിട്ടൊന്നും കാണിക്കണില്ല. എന്താണെങ്കിലും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ആ മനോഹർ ഭായ്, ആജ് ക്യാ പക്ക വെജ്?
आज प्योर वेज है, धनतेरस है, अभी दिवाली तक प्योर वेज।
हाँ, अभी दिवाली तक वेज है, 2-3 दिन है।
वेज है। हाँ।
चलो चलो स्टार्ट करो फिर। कुछ भी चीज बोलूं आप दोनों को, ये मेरे को बर्थडे विश नहीं किया है?
हाँ,
<laughs> नहीं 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 नहीं, अभी बोलने के बाद क्या विश है?
तो वही रहा, वही
<laughs> बोलने के बाद क्या विश होता है?
आपने तो सपना नहीं कर दिया।
है?
<laughs>
पूछा आपने विश किया मॉर्निंग में?
मॉर्निंग किया, मॉर्निंग किया ना।
किधर किया? कुछ नहीं किया। नहीं नहीं नहीं, मैं बोला,
आपने बोला मैंने किया, मैं बोलना तो किया।
मैं पूछ के लिया। हाँ, विश करो करो बोल के बोला।
अभी कर रहे हैं। Happy birthday.
नहीं नहीं, अभी बाद में, अभी बाद में, बाद में।
വേറെ
This is from her side. She has surprised me.
Yes.
Oh,
Surprising on behalf of both of you written by our team.
അതിന്റെ ആ
I hope you had a proper birthday.
വേറെ വരുന്നുണ്ടോ?
thank you, thank you, thank you brother, thank you Abhishek, thank you. ഞോഞ്ഞി എവിടെ പോയി പറഞ്ഞേ?
പോയി പറഞ്ഞു.
When she told you? Now only, just now. <laughs> It's a surprise. Thank you, thank you ഞോഞ്ഞി.
That's a surprise.
നിങ്ങൾ സർപ്രൈസ് ഒക്കെ ചെയ്യാൻ പഠിച്ച?
കാർഡിൽ എഴുതിയിരിക്കണായിട്ട് ഹാപ്പി ബർത്ത്ഡേ.
ഓരോരുത്തരും വിഷ്.
ഓഹോ, ഞോഞ്ഞയുടെ വിഷു ഉണ്ട്. ഓൺ ബിഹാഫ് ഓഫ് ഇതാരാ?
ഇവിടുത്തെ സ്റ്റാഫിന്റെ ഓരോരുത്തർ അലിയുടെ.
ഓ, ഇത് ഇവരുടെ ആണോ? ഓ, സ്റ്റാഫുകൾ വിഷ് ചെയ്താണ് അല്ലേ എല്ലാ സ്റ്റാഫുകളും. सब स्टाफ विश किया मेरे को। हाँ, ये है। ये अचानक लेके आया, कोई बता के लेके गया आया तो तैयार होके बैठ सकता था। ये जाके बता दिया। <laughs> ये जाके बता दिया। हाँ। ഓ, നമ്മളെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ടെർട്ടിലും വരുന്നുണ്ട് കേട്ടോ. अरे मेरा बर्थडे, मेरा कुछ वीडियो बनाओ, मैं
ഇവിടെ നിക്കോ, ഇവിടെ നിക്കോ.
Slowly, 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 slowly.
അയ്യോ, ഫോട്ടോ.
Thank you. നോയി നോനിയൊന്നുമില്ല.
ലാസ്റ്റില് ഫോട്ടോ എടുക്കാവേ. ഫോട്ടോ എടുത്തിട്ടില്ല, ഫോട്ടോ എടുത്തിട്ടില്ല.
Happy birthday to you. Happy birthday to you. Happy birthday, dear Acha. Happy birthday to you.
കേറിപ്പോ.
ഓ, കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല. ഓഹോ, ഉഗ്രൻ കാറാണല്ലോ, അച്ഛാ കാർഡാണല്ലോ. You are a super hero, you are a champion, you are a dad of three. Happy birthday അച്ഛ, ഹാപ്പി ബർത്ത്ഡേ അച്ഛേ. ഓ, ഞോഞ്ഞയുടെ എന്റെ ഒരു ഫസ്റ്റ് ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടാ. ഞോഞ്ഞയുടെ എന്താ ഇത് എവിടെ വെച്ചിട്ടാ? എറണാകുളത്ത് റമദയില് വെച്ചിട്ട്.
അല്ല, ഇത് നമ്മുടെ വീടിന്റെ അവിടെയാ.
ആ ശരി, അത് നമ്മുടെ വീടിന്റെ അവിടെ. അത് കഴിഞ്ഞിട്ട് ഒരു I love you ഉണ്ട്, കെയർ, നീഡ്, ലവ്, ഹഗ്. ഇത് തുറക്കണോ?
അല്ല, തുറക്കതാ.
സ്ക്രാച്ച് ചെയ്യുക.
ഓ,
സ്ക്രാച്ച് ചെയ്യാനില്ലല്ലോ.
അത് സ്ക്രാച്ച് ചെയ്യലൊരു ബുദ്ധിമുട്ടാ. കണ്ടോ, ആവില്ല.
ഇല്ല.
അതെന്താ അങ്ങനെ?
നമുക്ക് വീട്ടിൽ ചെന്ന് സ്ക്രാച്ച് ചെയ്യാം. വീട്ടിൽ ചെന്ന് സ്ക്രാച്ച് ചെയ്യാം, അത് പൊട്ടിക്കണ്ട.
സ്ക്രാച്ച് വീട്ടിൽ പോയിട്ട് സ്ക്രാച്ച് ചെയ്യാം. ഇവിടെ എന്താ? ഹാപ്പി ബർത്ത്ഡേ അച്ഛാ. അതാണ് ഞാൻ. Thank you ഞാ, thank you. എന്താ? ഓ ഓ, Messi, Messi keychain. What is next? Next is
I know that.
ബാക്കിയുള്ളവരെ എടുക്കാം. അപ്പൊ തന്നെ ലാസ്റ്റ് അത് പൊട്ടിക്കുക എങ്ങനെയെങ്കിലുമൊക്കെ.
ഇത് പൊട്ടിച്ചോ അവിടെ നിന്നിട്ട്.
ആ.
അടുത്ത എന്താ?
മെസ്സിയുടെ.
എസിയുടെ ഗൂഗിളാണ്, ഗൂഗിൾ.
കാണിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കുക.
ആ, Google A
Google AI it's you.
ആ.
All images അല്ല, all images video map, world's best father. ഓഹോ, ഇന്ത്യ ഒരു ഫോട്ടോ ഉണ്ട് കേട്ടോ അവിടെ, കണ്ടില്ലേ? ഇന്ത്യ ഫോട്ടോ. ഇത് ഗോവയിൽ വെച്ചെടുത്ത ഫോട്ടോ നമ്മള്. What is your gift? ഇതും ഫുള്ള് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിരിക്കണ.
ചിലപ്പോ ആവും. അതെ, എസ് പൊട്ടിച്ചേരാം. അപ്പൊ തന്നെ ഞൂഞ്ഞിന്
വേണ്ട, ഞാൻ പൊട്ടിച്ചോണ്ട്.
എസ് പക്ഷെ ഈസി ആയിട്ടാകും പൊട്ടിച്ചേക്കുന്നത്.
ഓ,
അതിനകത്തെന്താ?
അഭിലാഷ് മേനോൻ. ഒരു ഫണലിന്റെ ഉള്ളില് എന്റെ പേരൊക്കെ എഴുതി, എന്റെ ഉള്ളിൽ എന്റെ പേരുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അതാണ് എസിയുടെ gift. Thank you എസ്തർല, thank you, thank you. അടുത്ത നമ്മുടെ ആർച്ചിയുള്ള. ഇത് അച്ചുവിന്റെ പിറന്നാളിനെടുത്ത ഫോട്ടോ ആണ്, ഞാനും അച്ചുവും കൂടിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഹാപ്പി ബർത്ത്ഡേ അച്ഛ. അച്ഛന്റെ കേക്ക് ക്രിയേറ്റീവ് കാർഡാട്ടോ അച്ഛന്റെ.
അച്ഛ കേക്ക് ഉണ്ടോ? അതെ.
അല്ല കണ്ടാ അച്ഛേ, thank you അച്ഛല്ല, thank you, thank you.
തന്നല്ലേ അച്ഛാ, ബാക്കിയുള്ള വീടുണ്ട്.
ആ ആ
ആ, എടുക്കാം.
വീട്ടിലുണ്ടോ നീ?
ആ ചെയ്യണം.
ഇതാ എസിയുടെ വീണ്ടും ഒരു ഗിഫ്റ്റോ.
എന്തത്?
ഇതെന്താ?
ഗിഫ്റ്റ് ബോക്സ് ഗിഫ്റ്റ്.
ആ അച്ഛന്റെ എസിയുടെ ഗിഫ്റ്റ് ആണ്.
അച്ഛാ,
Thank you എസ്തർല.
ഇനി 3 ഗിഫ്റ്റ് ഉണ്ട് വീട്ടില്.
ഞൂനി ഇപ്പോഴും തുറന്നോണ്ടിരിക്കുക.
3.
ഞാനത് എപ്പോഴും അത് തുറന്നു കഴിഞ്ഞാ എനിക്കിത് വരയ്ക്കാൻ പറ്റില്ല കുട്ടിയെ.
ഇതാ ശരിയാ അച്ഛൻ വലിക്ക്.
ഇത് ഫുള്ള് ഇത് ഒട്ടിച്ചു വെച്ചിട്ട് ഇത് എങ്ങനെ തുറക്കും നീ പറയണ?
കാർഡുകളൊക്കെ ഒന്ന് വെച്ച്.
This is so cool.
ഇതെന്താ? ഇത് തുറക്ക്. ഇതെന്താ? Butterfly key chain.
The 1000 years he finally opened it.
ഇതെന്താ? ഇതെന്താ പെന്നാ?
തന്നെ.
ഓഹോ,
Ulla dosa pen.
എന്നാ അച്ഛ ഇങ്ങോട്ട് തിരിച്ച് അഭിലാഷ് മേനോന്റെ.
Abhilash Menon customised pen. Customised pen. ഞോഞ്ഞിലൊക്കെ പുറത്തെടുക്കട്ടെ.
Yep. It's at least better than yours. No, mine is better.
ഇതാണ് ഞോഞ്ഞിലെ പെൻ. ഓ, ഇത് കസ്റ്റമൈസ്. ഇത് മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, പെന്നിന്റെ മുകളിൽ എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു ഇവരുടെ gift. Thank you, thank you, thank you, thank you.
Happy birthday, happy birthday, happy birthday, happy birthday, happy birthday, happy birthday.
Okay, നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇന്നും കൂടിയല്ലേ ഇവിടെ ഉള്ളൂ. അപ്പൊ നമ്മളൊന്ന് പൂളിലേക്ക് ഇറങ്ങിയിരിക്കട്ടാ വീണ്ടും. ഇതാ എല്ലാവരും നിരനിരയായി വരുന്നുണ്ട് നമ്മുടെ ലേസി റിവറില്. ഇവിടെ നോക്കെ, ഇവിടെ നോക്കെ, ഒന്നുകൂടെ. ഇതാ എല്ലാവരും ഒഴുകി പോയിക്കൊണ്ടിരിക്കയാണ്. ഞാൻ മാത്രം പാവം നിന്ന് വീഡിയോ എടുക്കട്ടോ.
വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ പൂളും ബീച്ചും എല്ലാം ഫുള്ളാണ് കേട്ടോ. എല്ലാ ആക്ടിവിറ്റീസും അവിടെ സജീവാണ്. എല്ലാവരും ഓരോ ഭാഗത്ത് തകർത്തോണ്ടിരിക്കുക. കണ്ടില്ല, അവിടെ ജെറ്റ് സ്കീയും കയാക്കിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ വ്യൂ എന്ന് പറയണത് ഒരു രക്ഷയില്ല കേട്ടോ അവിടെ നിന്നുള്ളത്. കിടുക്കൻ വ്യൂ എന്ന് പറഞ്ഞാൽ കിടുക്കൻ വ്യൂ ആണ്. ഏത് ആംഗിളില് ക്യാമറ വെച്ചാലും തകർപ്പൻ വ്യൂകളാണ്. നമ്മുടെ ടീം ഒരു കറക്കം കഴിഞ്ഞത് അവിടെ നിന്ന് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ എല്ലാവരും ഓരോരുത്തരായിട്ട്. ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങാൻ നല്ല സുഖാണ്. വാപസ് പहुंच गया और जा रहे हैं और एक ट्रिप जा रहे हैं। अच्छा आप जा रहे हैं। अच्छा, ഞാൻ അവരെ അന്വേഷിച്ചിറങ്ങിയതാട്ടോ. ഈ നട്ടപ്പുറം വെയിലത്ത് അവര് കളിക്കണുണ്ടല്ലേ, നമ്മളെ കൊണ്ട് വയ്യേ. ഞാൻ ഈ തണലില് കൂടുക. ആ മനോഹർ ഭായ് ഉദർ he high. Bus bus റുക്കോ റുക്കോ ഉദർ he റുക്കോ. ആ ഫിഷ് കോ ഹണ്ട് കരോ. എന്നെ കൊണ്ട് വയ്യാട്ടാ പുറത്തിറങ്ങാൻ. പുറത്തിറങ്ങാന്ന് വെച്ചാ ഈ കടലിൽ പോവാന്ന് പറഞ്ഞാൽ അത്ര ചൂടാ, അമ്മാതിരി വെയിലാണ്. കാറ്റൊക്കെ ഉണ്ടെങ്കിലും തണുത്ത കാറ്റുണ്ടെങ്കിലും സൂര്യന് നല്ല ചൂടുണ്ട്. അച്ചു മതിയില്ലേ? കം നിർത്തിയോ? നിർത്തിയോന്ന്?
ഈ പൂളിക്ക് പോവാ.
क्या धूप नहीं है आप लोगों को कसम से?
हाँ, सॉल्टी वाटर है, पसंद नहीं है।
वाटर सॉल्टी है लेकिन धूप नहीं लग रहा है कसम से।
मजा आ रहा है।
बस बस भागो भागो।
गरम है ना, गरम है ना, ये गरम है ना।
क्या बोला? हाँ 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 वही है, सैंड गरम है। चप्पल नहीं पहना?
नहीं, वो वहाँ नहीं पता है।
हाँ। അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇവിടുത്തെ 2 ദിവസത്തെ നമ്മളിതാ ബാണ്ടവും കെട്ടി ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞില്ലേ? 2 ദിവസത്തെ കത്തിക്കല് കഴിഞ്ഞില്ലേ? എല്ലാരും ഹാപ്പി? എല്ലാവരും എന്റെ ബർത്ത്ഡേ ആഘോഷിച്ചില്ലേ? അതിന്
കഴിഞ്ഞിട്ടില്ലല്ലോ, ഇന്ന് രാത്രി വരെ ഉണ്ടല്ലോ. 11.
അപ്പൊ അതുവരെ ആഘോഷിക്കണ്ട.
ആ.
ഇനി ഗിഫ്റ്റ് ഉണ്ടോ? ഓക്കെ, ഇതവിടെ നമ്മുടെ ലഗേജ് കൊണ്ടുപോവാൻ ആള് വന്നിട്ടുണ്ട്. ആ ലഗേജ് കണ്ട് കൊടുക്കുക. ഇറങ്ങല്ലേ? ഒന്നും എടുക്കാനൊന്നും മറന്നിട്ടൊന്നുമില്ലല്ലോ. Let's go. Okay, എന്നാ ലഗേജ് എടുത്ത് കൊടുക്കാം. അതല്ലേ? ഓക്കെ, ഇതിനെ വെയിറ്റ് എന്റെ അമ്മേ. അപ്പോൾ ഈ ലഗേജ് എടുത്തു എല്ലായിടത്തും ഒന്നും കൂടി നോക്കിക്കോ. നമ്മൾ യാത്രയാവുകയാണ്. ബാത്റൂമൊക്കെ ഒന്നും കൂടി നോക്കിക്കോ. എന്താ അവസാനത്തെ എന്താ? Best dad ever. Thank you എസ്തർല.
चलो फिर सब सेट है ना, निकलो फिर, निकलो।
Let's go.
मजा आ गया 2 दिन, क्या बोलते हो?
बस एंजॉय किया, अब हो जाएगा, शांगरीला हो गया, रिटर्न हो जाएगा तब आ जाएंगे।
अल्हम्दुलिल्लाह, इंशाअल्लाह इंशाअल्लाह। हाँ वही है वही है, वो खबर मैं बताया नहीं कसम से, वो बताने का है।
<laughs> सही।
എന്താ സി, എന്താ പരിപാടി? അങ്ങനെ നമ്മള് ചെക്കൗട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടാ. എല്ലാം വളരെ സ്മൂത്ത് ആയിരുന്നു. നമ്മളതാ ഷംഗ്രീലയുടെ പടി ഇറങ്ങുകയാണ്. ഖത്തം, जो पीना है पूरा पी लो, खत्म हो गया।
मेरे को मीठा लगा।
चलो निकलो फिर, चलो ബാ ബാ ബാ. അപ്പോൾ നമ്മുടെ വണ്ടി വന്നു, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവരെന്നെ കയറ്റി തന്നു. നമ്മളിവിടുന്ന് യാത്ര ഇരിക്കുകയാണ്. മുഹമ്മദ് ചലോ ഫിർ മിൽത്താ ഹൂം അഗലെ ബാർ, ठीक है? चलो यार, चलो फिर क्या प्रोग्राम है?
ഫ്രണ്ടിൽ പോയി പാർക്ക് ചെയ്യാം.
शाम को फिर
खाना नहीं खाने का? SSR में जाएगा? चलो फिर उधर जाएगा। हाँ आ जाओ आ जाओ।
ऑफिस जा रहा है।
<laughs> ठीक है, तो आप लोगों की गाड़ी नहीं है यार, हम थोड़ा आगे पार्क करेगा। അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുക കേട്ടോ. ഇതിന്റെ ഉള്ളില് തന്നെ നമ്മൾ പോണ വഴിക്ക് Oman ഹെറിറ്റേജ് വില്ലേജ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, നമ്മുടെ ഷംഗ്രീലയുടെ അകത്ത് തന്നെ. ഇത് സുബൈറിന്റെ ആണല്ലോ ഇത്. അപ്പോൾ അവരുടെ തന്നെ ഒരു മ്യൂസിയം ഒക്കെ പോലെ കാറിന്റെ ഒക്കെ. അപ്പൊ നമ്മൾക്ക് അതും കൂടി ഒന്ന് കയറി കാണാം. ഇത് നല്ലൊരു ഏരിയ കേട്ടാ, ശാന്തമായിട്ടുള്ളൊരു ഏരിയ കണ്ടില്ലേ? പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്കിതിന്റെ ഉള്ളിൽ കയറി നോക്കാം. ഇവിടെ അതിന്റെ ഉള്ളിൽ കയറി വന്ന ഒരുപാട് വിന്റേജ് കാറുകളുണ്ട് കേട്ടാ. ഇത് കണ്ടില്ലേ, ഒരു വെടിക്കെട്ട് യമകണ്ഠൻ സാധനം കിടക്കണത്. ഇത് സൗദി രാജാവിന്റെയാണ്. മേക്ക് ഡൈംലർ, അതാണ് ഈ സംഭവം. അതിന്റെ അപ്പുറത്തൊരു പെജേറോ കിടക്കുന്നുണ്ട്. ഇത് സിംഗപ്പൂരിൽ നിന്ന് ഹോങ്കോങ് വരെ പോയ പെജേറോ ആണ്. പല ടൈപ്പ് ജീപ്പുകൾ കിടക്കുന്നുണ്ട് ഇവിടെ, കണ്ടില്ലേ? ഒരു ജീപ്പ് ഇവിടെ, ഒരു ജീപ്പ് ഇവിടെ. ഇതൊക്കെ പല ജീപ്പിന്റെ മോഡൽസ് ആണ്. ഇത് ലാൻഡ് റോവർ ആണ് കേട്ടോ. ഇത് വില്ലീസ് ആണ്. പിന്നെ ഇതും വില്ലീസിന്റെ പിക്കപ്പ് ആണ്. ലാൻഡ് റോവർ ആണിത്. ഇത് ടൊയോട്ട ലാൻഡ് ക്രൂയിസർ ആട്ടാ പണ്ടത്തെ. പിന്നെ ദാ ഇവിടെ ഒരു മിത്സുബിഷി പെജേറോ കിടക്കുന്നുണ്ട്. ये കിസ്കാ ഗാഡി ഹൈ? ये കിസ് സുബൈർ കാ ഗാഡി ഹൈ? അച്ഛാ അച്ഛാ അച്ഛാ, സുബൈറിന്റെ വണ്ടിയാണ്. വിത്ത് മീറ്റിംഗ് ഹാളും സംഭവങ്ങളൊക്കെ കണ്ടില്ലേ? ഇവിടെ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
എവിടാ?
ഒരു മീറ്റിംഗിന് വേണ്ടി മീറ്റിംഗ് മേ സെറ്റപ്പ് കിയാ ഹൈ, മീറ്റിംഗ് കെ ലിയേ ഖാലി.
चलो फिर मीटिंग।
हाँ हम बैठेगा इधर अगले मीटिंग इधर जाने के लिए.
ഇവിടെ ഒരു ബെൻസ് കിടക്കുന്നുണ്ട്.
Yeah.
അകത്ത് കയറാൻ പറ്റില്ല പൊന്നോ, അകത്ത് കയറാൻ പറ്റില്ല. പിന്നെ അതാ BMWന്റെ ഒരു പഴയ മോഡലുണ്ട്. ഇത് നമ്മുടെ മുൻ രാജാവ് സുൽത്താൻ കാബൂസിന്റെ വണ്ടിയാട്ടോ അത്, ഈ ബെൻസ്. ഇവിടെ പിന്നെ കുറെ കാറിന്റെ മിനിയേച്ചേഴ്സ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നോട്ടാ തെറ്റം വരെ. എന്താ പറഞ്ഞേ?
ഈ വണ്ടിയാണ് പിള്ളേരെ കൊണ്ടാ.
അതെ, ഇത് ഫിയറ്റിന്റെയാണ്. ആ, നിനക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റും. അതെ, നമുക്ക് രണ്ടുപേർക്കും പോകാൻ വേണ്ടിട്ട് ഒരു ബെൻസിന്റെ വണ്ടി, വളരെ ചീപ്പായത്.
ബെൻസല്ല.
ബെൻസാണ്, ഇതും ബെൻസാണ്. ഇതൊക്കെ ബെൻസിന്റെ വിന്റേജ് കളക്ഷൻ ആട്ടോ. ഇതിന്റെ ഒപ്പം തന്നെ ഇവിടെ എല്ലാത്തിന്റെയും മിനിയേച്ചറും കാണാം നമുക്ക്. ഇത് ബെന്റ്ലി ആണ്. പിന്നെ ഇതേതാ? ആ, ക്രിസ്ലർ ആണ്. यार ये पूरा काम भी करता है, पूरा बैटरी चार्जिंग करता है। हाँ
Big engine.
हाँ, ये कौन सा गाड़ी है? Dot charger.
Chicken.
हाँ, ഡോട്ട് ചാർജർ ആണിത്. എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ബാറ്ററി ചാർജിങ്ങും, എല്ലാ ദിവസവും ആവില്ല, ബാറ്ററി ചാർജിങ് ആവശ്യമുള്ളപ്പോ എല്ലാം ബാറ്ററി ചാർജിങ് എല്ലാ സംഭവങ്ങളും ചെയ്ത് ഇവിടെ കുട്ടപ്പനായിട്ട് തിളക്കി വെട്ടിത്തിളങ്ങിയിരിക്കുന്നുണ്ട് എല്ലാ കാറുകളും.
किया था
ഇറ്റലിമേ റേസിംഗ് ചെയ്യാ ये ബുഗാട്ടി. ഓഹോ, ഇറ്റലിയില് റേസിങ്ങിന് പോയ കാറാട്ടത് ബുഗാട്ടിയുടെ, കണ്ടില്ലേ? പിന്നെതാ അതിന്റെ ഉള്ളിൽ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. A B racing. ആ, അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അതെ, ഇതും റേസിംഗ് കാറാണ്.
ഇത് രസം.
हाँ हाँ, अच्छा, ये पहले इसमें എഞ്ചിൻ ടെസ്റ്റ് किया മെർസിഡീസ് കാ. ആ, മെർസിഡീസിന്റെ എഞ്ചിൻ ആദ്യം ഇതിലാണ് ടെസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ കാറായിട്ട് വന്നത്. ഇത് കണ്ടില്ലേ, അതാണ് ഈ സെറ്റപ്പ് കേട്ടാ. പിന്നെതാ ഇവിടെയും ഒരു കാറ് കിടക്കുന്നുണ്ട്. പിന്നെ ഇത് ബെന്റ്ലിയുടെ മോഡലാണ്. അത് കഴിഞ്ഞ് ഈ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, പണ്ടത്തെ രാജാക്കന്മാരും ഒക്കെ പോണ്ടാർന്ന കാറാണ് ഇത്. ഫോർഡിന്റെ മോഡലാണ്. പിന്നെ ഇതും ഫോർഡാണ്. എല്ലാം ഫോർഡാണ് കേട്ടോ. ഇതും ഫോർഡാണ്. ये भी फोर्ड का है, ये फोर्ड का है, लेकिन ये जगुआर का है ना?
बट वो साइन देखो। तो मे बी पहले मिक्स चलता हो।
है फोर्ड का रिश्तेदार होएगा शायद जगुआर। हाँ, वो लोगो जो है जगुआर का लग रहा है। हाँ हाँ, ആ, എല്ലാത്തിന്റെയും ലോഗോ വേറെ കേട്ടാ, കണ്ടില്ലേ? ഇതിന്റെ ഫോർഡാണെങ്കിലും ലോഗോ വേറെയാണ്. പിന്നെതാ നമ്മുടെ അംബാസഡർ പോലത്തെ ഒരു കാറുണ്ട്. ഇത് അംബാസഡർ ആണോ? ഇല്ല, ഇതും ഫോർഡാണ്. പക്ഷെ ഇതിനൊക്കെ എന്ത് സൈസല്ലേ, നല്ല വലുപ്പമുണ്ട് വണ്ടിക്ക്.
അത് തന്നെ.
യമകണ്ഠൻ കാറുകൾ കേട്ടാ.
നമുക്ക്
എല്ലാത്തിന്റെയും ഡീറ്റെയിൽസും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ കാറിന്റെയും. അപ്പൊ നമ്മളത് ഡീറ്റെയിൽ ആയി കാണിക്കണില്ല എന്ന് മാത്രം. എന്താ പറഞ്ഞേ?
1948-ലാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. ഇത് നമ്മ അതാ 46-ഉം 48-ഉം അതിന്റെ മിഡില് 47, 1947.
ആ, സ്വാതന്ത്ര്യം കിട്ടിയപ്പോ 47-ലാ എനിക്കറിയാലേ.
അല്ല, ഇങ്ങനെ ചോദിച്ചപ്പോ ഡൗട്ട്.
പിന്നെ ഈ ഭാഗത്ത് കുറച്ച് വോക്സ് വാഗന്റെ കാറുകൾ കിടക്കണ്ട കേട്ടാ. ഇത് വോക്സ് വാഗന്റെ ബീറ്റിലാന്ന് തോന്നുന്നു. ये मिस्टर बीन का है ये? अच्छा, मिस्टर बीन देख के गया इधर हैं? अच्छा, उसने ही चलाया है, उसने चलाया है खुद। अच्छा, മിസ്റ്റർ ബീൻ ഓടിച്ച വണ്ടിയായിട്ടാ കിടക്കണേ.
City.
അച്ഛാ, എന്താണെങ്കിലും മിസ്റ്റർ ബീൻ ഓടിച്ചാണ് ഈ ഇതെന്നാണ് പറയണത്. എന്താണെങ്കിലും പിന്നെതാ ഇവിടെ ഒരു രണ്ട് കാറും കൂടിയും കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു ആസ്റ്റൺ മാർട്ടിൻ കിടക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ജെയിംസ് ബോണ്ട് ഓടിച്ചത്. ജെയിംസ് ബോണ്ട് ഓടിച്ചല്ല, അതേ മോഡല് കണ്ടില്ലേ? നമ്മുടെ ലാസ്റ്റില് കുറച്ച് പുതിയ മോഡൽ കാറുകളും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പോഷാണ്. പിന്നെ ബെന്റ്ലിയുടെ പുതിയ മോഡൽ ഇരിക്കുന്നുണ്ട്. ഇത് ഓഡിയുടെ ആണ്, ഇതും ഓഡിയുടെ ആണ്. അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ ഷംഗ്രീലയുടെ പടി ഇറങ്ങാൻ പോവാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ് പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് കിട്ടിയ അറിവ് പ്രകാരം ഷംഗ്രീല അടച്ചു പൂട്ടാൻ പോവാണ്. അടച്ചു പൂട്ടാൻ പോവാന്ന് പറഞ്ഞാൽ ഷംഗ്രീലയുടെ ഫ്രാഞ്ചൈസി ഇനി സുബൈർ റിന്യൂ ചെയ്യണില്ല. barr al jissah എന്ന് പറഞ്ഞത് അവരത് ഇനി റിന്യൂ ചെയ്യണത് ജനുവരി തൊട്ടിട്ട് ഹിൽട്ടനെ ആയിട്ടാണ്. അപ്പോൾ ഇനി ഷാങ്ഗ്രീല ഈ ഒരു ഏരിയ അല്ലെങ്കിൽ ഈ ഒരു resort Shangri La Barr Al Jissah resort എന്നുള്ളത് ഹിൽട്ടൺ എന്നുള്ള പേരിലാവും അറിയപ്പെടാൻ പോണത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഇവിടെ ഹിൽട്ടന്റെ 3 റിസോർട്ടുകൾ വരുന്നതാണ്. അതാണ് നമുക്ക് കിട്ടിയ വിവരം. ജനുവരി 1-ാം തീയതി തൊട്ടിട്ട് അല്ലേ? ജനുവരി 1-ാം തീയതി തൊട്ടിട്ട് ഹിൽട്ടൺ പ്രവർത്തനം ആരംഭിക്കും ഇവിടെ. എന്താണെങ്കിലും നമുക്ക് ഷംഗ്രീലയുടെ പേരില് ഈ വർഷം അവസാനം ഒരിക്കൽ കൂടി താമസിക്കാനുള്ള ഒരു അവസരം കിട്ടി. നമ്മൾ ഒരുപാട് താമസിച്ചിട്ടുള്ള ഒരു റിസോർട്ടാണ്, നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു റിസോർട്ടാണ്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ മിക്കവാറും അത് ഹിൽട്ടൺ ആവാനാണ് ചാൻസ്.
അപ്പൊ അതൊക്കെ ആയിരുന്നു നമ്മളുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഈ വ്ളോഗ് നമ്മൾ വലിച്ചു നീട്ടണില്ല, ഇതിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഷംഗ്രീല വിശേഷങ്ങൾ ഇതോടുകൂടി അവസാനിക്കുകയാണ്. വീണ്ടും നല്ല വെടിക്കെട്ട് വ്ളോഗുകൾ വരാണ്ട്, എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക. വീണ്ടും കാണാമെന്ന പ്രത്യാശയോടെ നമ്മൾ വിടചൊല്ലി പിരിയാണ്. എല്ലാവർക്കും ബൈ By പറ.
Bye. Bye.
ഓ മിതാൻഷ്, ഓയ്, ബൈ ബൈ.